തൃശൂർ പൂരം കലക്കൽ സംഭവത്തിൽ ബോധപൂർവം ശ്രദ്ധ തിരിക്കാൻ നീക്കമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിയാക്കുവാനുള്ള നീക്കം അംഗീകരിക്കില്ല. എ ഡി ജി പിക്ക് തെറ്റുപറ്റിയാൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും അത് ദേവസ്വത്തിന്റെ പേരിൽ കെട്ടിവയ്ക്കേണ്ട എന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് തൃശ്ശൂരിലെ ജനങ്ങൾ അകമഴിഞ്ഞ് അദ്ദേഹത്തെ പിന്തുണച്ചതുകൊണ്ടാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ജയിച്ചത്. ആ വിജയത്തിൻ്റെ ശോഭ കെടുത്താനാണ് പൂരം അട്ടിമറിച്ച് ജയിച്ചു എന്നൊക്കെയുള്ള ആരോപണവുമായിട്ട് യു ഡി എഫും പ്രതിപക്ഷവും വരുന്നത്. കെ മുരളീധരൻ തന്നെ അത് അംഗീകരിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ദൗർബല്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്നാണ് മുരളീധരൻ പറയുന്നത്. അതുകൊണ്ട് പൂരത്തിൻ്റെ വിഷയവും സുരേഷ് ഗോപിയുടെ വിജയവുമായിട്ട് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. സുരേഷ് ഗോപി ജനങ്ങളിൽ, ജനഹൃദയത്തിൽ സ്വാധീനമുറപ്പിച്ചുകൊണ്ടാണ് അവിടെ വിജയിച്ചത്. ബി ജെ പിയും സുരേഷ് ഗോപിയും യഥാർത്ഥത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ചർച്ചയാണ് തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അല്ലാതെ ഇത്തരത്തിലുള്ള യാതൊരു പരിപാടിക്കും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
മാക്സിമം അടുപ്പിച്ചു. ഓഡിയോ കിട്ടും, ഓഡിയോ കിട്ടും, അടുപ്പിച്ച് അടുപ്പിച്ച്.
ഞങ്ങൾക്കതിൻ്റെ ആവശ്യവും തൃശ്ശൂരിലുണ്ടായിരുന്നില്ല.